shawarma വിൽക്കുന്ന ഭക്ഷണശാലകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന. അൻപത്തിരണ്ട് സ്ഥാപനങ്ങളിൽ വിൽപ്പന നിർത്തിവെപ്പിച്ചു. അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായുണ്ട്. അലക്സ്, തിരുവനന്തപുരത്ത് മാത്രമാണോ പരിശോധന? എന്താണ് ഈ പരിശോധനയ്ക്കുള്ള കാരണം?
ഗോപി, സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ്. ഷവ shawarma നിർമ്മാണത്തിൽ കടയുടമകൾ മാനദണ്ഡം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനായിരുന്നു ഈ പരിശോധന നടത്തിയത്. അത്തരത്തിൽ അശാസ്ത്രീയമായി ഭക്ഷണം ഉണ്ടാക്കുന്നു, shawarma ഉണ്ടാക്കുന്നു എന്ന പരാതി പലയിടത്തുനിന്നും ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഈ ഒരു പരിശോധന തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയത്. അതിൽ നാൽപ്പത്തിയേഴ് സ്ക്വാഡുകളായിരുന്നു സംസ്ഥാന വ്യാപകമായി ഈ പരിശോധനയിൽ പങ്കെടുത്തത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് വ്യാപാര കേന്ദ്രങ്ങളിൽ പരിശോധന പൂർത്തിയായതായി മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തനം നടത്തിയ അൻപത്തിരണ്ട് സ്ഥാപനങ്ങളിലെ shawarma വ്യാപാരം നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. നൂറ്റിയെട്ട് സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും അൻപത്തിയാറ് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും നൽകിയതായി വകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കുന്നു. പാഴ്സലിൽ ലേബൽ കൃത്യമായി പതിക്കാതെ വിതരണം നടത്തിയ നാൽപ്പത് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചതായും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ പരിശോധനകൾ തുടരും എന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭക്ഷണം, അതായത് സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം, അതായത് ഏപ്രിൽ മാസത്തിലാകെ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പരിശോധനകൾ നടത്തിയതായാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. സംസ്ഥാന വ്യാപകമായി നടത്തിയ അത്തരം പരിശോധനകളിൽ വിവിധ ഇനത്തിലായി പതിനേഴ് ലക്ഷത്തി പതിനായിരം രൂപ പിഴയായി ഈടാക്കിയതായും വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ പരിശോധന തുടരുമെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വ്യക്തമാക്കുന്നത്.
ശരി
ഗോപി.
ശരി അലക്സ് റാ മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. shawarma വിൽക്കുന്ന ഭക്ഷണശാലകളിൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ പരിശോധനകൾ നടക്കുകയാണ്.